തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
പാണ്ടിക്കാട് പെരുമ്പുല്ല് സിറാജു മദ്രസ നബിദിനാഘോഷം സംഘടിപ്പിച്ചു. മദ്രസ കമ്മിറ്റി പ്രസിഡന്റ് റിയാസ് ഫൈസി പതാക ഉയർത്തിയതോടെയാണ് ആഘോഷങ്ങൾക്ക് തുടക്കമായത്. മീലാദ് റാലി, അന്നദാനം എന്നിവ ഉണ്ടായി.
സിദ്ധാന്തത്തിൽ മാതൃകയും മാനവിയല്ലേ, ഉമ്മത്തിങ്ങൾക്കെന്നും ഹിമ്മത്തായി വളർന്നൊരു നിധിയല്ലേ. ഉത്തമമായൊരു സിദ്ധാന്തത്തിൻ മാതൃകയും മാനവിയല്ലേ. ആതൃക്കയ്യാൽ ഹൗളുൽ കൗസർ നേടാൻ ഭാഗ്യം നൽകിടണേ, എന്നും കനവിൽ കാട്ടിടണേ, കിന കണ്ട് മനം കുളിരാക്കിടണേ. ശറഫുറ്റ ജയമേ.
പാണ്ടിക്കാട് പെരുമ്പുല്ല് സിറാജുദ്ദീൻ മദ്രസ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിവിധ പരിപാടികളോടെയാണ് നബിദിനാഘോഷം നടന്നത്. രാവിലെ നടന്ന മീലാദ് റാലിക്ക് ദഫും ഫ്ലവർ ഷോകളും അകമ്പടിയേകി. വിദ്യാർത്ഥികൾ, പൂർവ്വ വിദ്യാർത്ഥികൾ, അധ്യാപകർ, രക്ഷിതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. ഉച്ചയ്ക്ക് നടന്ന അന്നദാനം സാഹോദര്യത്തിന്റെ സന്ദേശം പകർന്നു. കമ്മിറ്റി പ്രസിഡന്റ് റിയാസ് ഫൈസി, സദർ മുഅല്ലിം ഫൈസൽ ബാഖവി, സെക്രട്ടറി കെ മജീദ്, കൺവീനർമാരായ കെ മൊയ്തീൻ, പട്ടണത്ത് ബാപ്പുട്ടി, കെ ടി അൻവർ, കെ മാനുപ്പ, ഭാരവാഹികളായ ബാപ്പുട്ടി, കെ അബു, ചീര സുഹേൽ, പി അലിഫ് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Pandikkad.